അവധിക്കാലത്ത് യാത്ര പോകാൻ നല്ലൊരു സ്ഥലം. ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടെ പ്രവേശന ഫീസ്. ഇങ്ങനെയൊരു സ്ഥലം നമ്മുടെ കേരളത്തിലുണ്ട്. ഇത് നോക്കി, ഈ സൈക്കിളിലൊന്ന് പോയാലോ? താഴത്തെ കാഴ്ച കണ്ടോ? ശരിക്കും പേടിയാവും. ദേ സാമൂഹ്യ വിരുദ്ധർ ചെയ്തു വെച്ചേക്കുന്ന പണി കണ്ടോ? നമുക്ക് ഈ കുട്ടവഞ്ചിയിലൊന്ന് കയറി ഒരു കറക്കം കറങ്ങിയാലോ? ഇത് കണ്ടോ? ഇത് ഒറിജിനൽ വൻതേനാണ്. അധികം തിരക്കൊന്നുമില്ലാത്ത ശാന്തമായ ഈ സ്ഥലത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കും.
നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നതാണ് ഇടുക്കി ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഹിൽ വ്യൂ പാർക്ക് എന്ന് പറയുന്ന പാർക്കിൽ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ നോക്കിയാൽ ദേ കാണുന്നതാണ് ഇടുക്കി ആർച്ച് ഡാം. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് ചെറുതോണി ഡാം. അപ്പോൾ ഇടുക്കിയുടെ ആർച്ച് ഡാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഷട്ടറില്ല. ഇവിടുന്നുള്ള വെള്ളം ഒഴുക്കി കളയുന്ന ഈ ചെറുതോണി ഡാം വഴിയാണ്. അത് മാത്രമല്ല ദേ കാണുന്ന മുഴുവൻ ഇടുക്കി വനമാണ്. അപ്പോൾ അടിപൊളി കാഴ്ചയുള്ള ഒരു സ്ഥലമാണ് ശരിക്കും ഈ ഹിൽ വ്യൂ പാർക്ക് എന്ന് പറയുന്ന സ്ഥലം. ഇതാണ് ഇവിടുത്തെ പാസ്. ഡി ടി പി സിയുടെ ഹിൽ വ്യൂ പാർക്ക്. ഇരുപത്തഞ്ച് രൂപയാണ് എൻട്രി ഫീസ്. കുട്ടികൾക്ക് പതിനഞ്ച് രൂപ, സീനിയർ സിറ്റിസണ് പതിനഞ്ച് രൂപ. ക്യാമറയ്ക്ക് വീഡിയോ ക്യാമറയ്ക്കും ഒക്കെ വേറെ പൈസ കൊടുക്കണം. അത് ഇരുന്നൂറ് രൂപ അതിന് മുകളിലേക്കുള്ളതുണ്ട്. ഇതേ അങ്ങ് കാണുന്നതാണ് കാൽവരി മൗണ്ട്. അപ്പോൾ ഇവിടുന്ന് കാൽവരി മൗണ്ട് കാണാം. പിന്നെ മഞ്ഞില്ലെങ്കിൽ അങ്ങ് ദൂരെയായിട്ട് നമുക്ക് ഗ്യാപ്പ് റോഡ് കാണാം. ഇനി അത് മാത്രമല്ല, ഇനി നമുക്കിവിടെ ബോട്ടിംഗ് ഉണ്ടാവും. അപ്പോൾ ഇടുക്കി ഡാമിലൂടെ ഒരു ബോട്ടിംഗ് നടത്തണമെങ്കിൽ അതിനും ഇവിടെ വന്നാൽ സൗകര്യമുണ്ട്. വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്ഥലമാണ് ഇടുക്കി ഹിൽ വ്യൂ പാർക്ക്. ഇവിടെ ഇനിയിപ്പോൾ ഒരു ഫ്രെയിം ഉണ്ട്, ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഇടുക്കി ഡാമിന്റെ പശ്ചാത്തലത്തിൽ ഇതുണ്ടോ, ഒരു മഞ്ഞ ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടുക്കി ഡാമിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരിക. ഇരുപത്തഞ്ച് രൂപ വാസേ ഉള്ളൂ. കയറി ചുറ്റി നടന്ന് ഫുള്ള് കാണാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം ഒന്ന് കാണാം. ഈ ഹിൽവ്യൂ പാർക്ക് വരുവാണെങ്കിൽ ഇവിടെ ഒരു സ്നാക്ക് ബാർ ഉണ്ട്. അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ബ്രെഡ് ഓംലേറ്റ്, പിന്നെ കപ്പ് നൂഡിൽസ് അങ്ങനെയൊക്കെ കഴിക്കാം. ഞാൻ ഒരു സോഡാ നാരങ്ങ കുടിക്കാമെന്ന് ഓർത്തു. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ നല്ല സൂപ്പർ തേന്, ഇതേ വൻ തേൻ ഒക്കെ ഇവിടെ കിട്ടും. ഒറിജിനൽ സാധനം, ചുമ്മാ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, ഒറിജിനൽ സാധനം വൻ തേൻ. സ്റ്റീൽ ഗ്ലാസ്സിൽ നല്ല അടിപൊളി ഒരു സോഡാ നാരങ്ങ വെള്ളം, അടിപൊളി ഉപ്പും പഞ്ചസാരയും ചേർത്ത അടിപൊളി ഒരു സോഡാ നാരങ്ങ വെള്ളം. അപ്പൊ ഈ ചൂടത്ത് ബെസ്റ്റാണിത്. ഇതുണ്ട്, ഇതൊരു നല്ല ഒരു ഐഡിയ ആണ് കേട്ടോ. അതുകൊണ്ട് പ്ലാസ്റ്റിക് കുപ്പി അവിടെ ഇവിടെ വലിച്ചെറിയാതെ ഇതിൻ്റെ അകത്തിടാം. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ബോട്ടിൽ ബൂത്താണ്. ഉപയോഗിച്ച ബോട്ടിലുകൾ ഇതിൻ്റെ അകത്ത് നമുക്കിടാം. അവരത് കളക്ട് ചെയ്ത് കൊണ്ടുപോയി റീസൈക്കിൾ ചെയ്തോളും.
ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. ഇടുക്കി പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ കാണുന്ന ഹിൽവ്യൂ പാർക്ക്. ചുറ്റുമുള്ള കുന്നുകളുടെയും താഴ്വരകളുടെയും അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ദേ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ശരിക്കും ഭാഗ്യമുണ്ടെങ്കിൽ താഴെ വനത്തിലൂടെ മൃഗങ്ങളൊക്കെ പോകുന്നത് കാണാൻ പറ്റും. എടുത്തു പറയേണ്ടത് ഇവിടെ വളരെ വൃത്തിയും വെടിപ്പുമായിട്ടാണ് ഇട്ടേക്കുന്നത് എന്നുള്ളതാണ്. എട്ട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഹിൽവ്യൂ പാർക്കിൽ ഒത്തിരി മരങ്ങൾ, പുഷ്പങ്ങൾ, ഔഷധ സസ്യങ്ങൾ ഒക്കെയുണ്ട്.
ഇടുക്കി അണക്കെട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് അടി അകലെയാണ് ഈ പാർക്ക്. ചെറുതോണി ഇടുക്കി അണക്കെട്ടുകളുടെ മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്ന ഹിൽ വ്യൂ പാർക്ക്. എല്ലാവരും വരിക. ഇവിടെ നമുക്ക് ഒരു കുട്ടവഞ്ചി സവാരിയുണ്ട്. അപ്പോൾ അത് ഇവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കൊട്ടവഞ്ചിയിലൊക്കെ കയറി വേണമെങ്കിൽ ഒന്ന് കറങ്ങി നടക്കാം. ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എന്നാണെങ്കിലും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരിക, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുക. നമുക്ക് ഓടി നടന്ന് ചുറ്റി ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും ഒന്ന് കാണാം.
ഇതിലെ മൊത്തം ചുറ്റി സഞ്ചരിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വരിക ഹിൽവ്യൂ പാർക്ക്. അപ്പം നമുക്കിനി അങ്ങോട്ട് മുകളിലേക്ക് പോകാം. മുകളിൽ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇനി ഇവിടെ ഒരു അഡ്വഞ്ചർ പാർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ സംഭവങ്ങളുണ്ട്. Sky cycling, couple zip line, gain swing, കുട്ടവഞ്ചി, Burma bridge, gun shot, kids pedal boat, adventure tower, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉള്ള ഒരു അഡ്വഞ്ചർ പാർക്കിലേക്കാണ് നമ്മളിനി പോണത്. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ട് കാഴ്ചകളെന്ന് കാണാം. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇതൊരു കുന്നിൻ മുകളിലാണ്, ഇടുക്കി ഡാമിന് സമീപം ഒരു കുന്നിൻ മുകളിലാണ് ഈ കാഴ്ച. ദേ കാണുന്നതാണ് ഇടുക്കി ഡാം. അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് കാണുന്നതാണ് വൈശാലി ഗുഹ എന്ന് പറയും. വൈശാലി സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ ദേ കാണുന്നത്. അവിടെ ഒരു വലിയ ഗുഹയുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് ഇടുക്കി ഗോൾഡിന്റെയും അതിൻ്റെ അകത്ത് കാണിക്കുന്ന ഇടുക്കി ഗോൾഡിന്റെ അകത്ത് അവർ ആ ഗുഹയിലെ കഞ്ചാവ് വലിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്ന ഗുഹ ഈ ഇടുക്കി ഡാമിന്റെ തൊട്ട് സൈഡിലുള്ള ആ വൈശാലി ഗുഹയാണ്. അപ്പൊ അവിടെ ഇപ്പം മൊത്തം പാമ്പും മറ്റേ വവ്വാലും ഒക്കെയാണ്. അങ്ങോട്ടൊന്നും നമുക്ക് കയറി പോകാൻ പറ്റില്ല. അവർ ഷൂട്ടിങ്ങിന്റെ ഒക്കെ സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് പോയി സിനിമ ഷൂട്ട് ചെയ്തതാണ്. നല്ല മഞ്ഞില്ലെങ്കിൽ അങ്ങ് ദൂരെയായിട്ട് ദേ ഈ ഭാഗത്ത് അങ്ങ് ദൂരെയായിട്ട് നമുക്ക് ഗ്യാപ് റോഡ് കാണാം. ആനമുടി മലയും ഗ്യാപ് റോഡും ഒക്കെ കാണാം. ആ ഗ്യാപ് റോഡിനെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്ത ആ മണ്ണിടിഞ്ഞ് കിടക്കുന്ന ആ കാഴ്ച വരെ ഇവിടുന്ന് കാണാം. നല്ല സൂമിംഗ് ഉള്ള ക്യാനോന്റെ പവർ ഷോട്ടൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ ആ കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പം നല്ലൊരു വൈബുള്ള ദേ പയ്യെ മഞ്ഞ് മൂടി വരുന്ന ഇടുക്കിയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇടുക്കിയിലെ ആന ആരെ ഉപദ്രവിക്കില്ല, ഇതുവരെ ആരെ ഉപദ്രവിച്ച ചരിത്രമില്ല. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് ഇടുക്കിക്ക് പോരെ, ഇടുക്കിയിലൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനത്തെ കുറെ കാഴ്ചകളുണ്ട്. അവധി സമയത്ത് വരാൻ നല്ലൊരു സ്ഥലമാണ് ഇടുക്കി ഡാമും. പിന്നെ ഇവിടെ അനുബന്ധ കുറേ കാഴ്ചകളുണ്ട്. എല്ലാത്തിനും വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇന്ന് വന്ന സ്ഥലമാണ് ഹിൽവ്യൂ പാർക്ക്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെറുതോണി വരെ പോകണ്ട, അതിന് തൊട്ട് മുമ്പ് കൊലുമ്പൻ സമാധിയുടെ തൊട്ടടുത്തുനിന്ന് വലത്തേക്കുള്ള വഴിയെ വന്നു കഴിഞ്ഞാൽ ഇടുക്കി ഡാമിന്റെ കാഴ്ച കാണാൻ വേണ്ടി വരുന്ന അതിന് തൊട്ട് മുകളിലായിട്ടാണ് ഈ പാർക്ക്. ഇവിടുത്തെ പ്രവേശന സമയം രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. അപ്പം ആ സമയത്ത് എപ്പോൾ വന്നാലും നമുക്കിവിടെ കയറാം. ഇരുപത്തഞ്ച് രൂപയുടെ ഒരു പാസ് എടുക്കേണ്ട കാര്യമുള്ളൂ. ഇതാണ് ഇടുക്കിയുടെ പ്രത്യേകത കേട്ടോ. നോക്കി നിൽക്കുമ്പോൾ മഞ്ഞ് വരും. ഇപ്പൊ പയ്യെ മഞ്ഞ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഭാഗ്യമുണ്ടെങ്കിൽ ഫുള്ള് മഞ്ഞാവും. അപ്പൊ നമുക്കിനി മുകളിലേക്ക് പോകാം. മുകളിലൊരു വാച്ച് ടവർ ഉണ്ട്, അത് കാണാം. നല്ല കാറ്റും നല്ല വൈബുമാണ് കേട്ടോ. ആ കാണുന്നതാണ് ചെറുതോണി ഡാം. അത് കണ്ടോ, നേരെ ആ കാണുന്നതാണ് ചെറുതോണി ഡാം. അതിന്റെ തൊട്ടപ്പുറത്ത് ദേ കാണുന്നതാണ് ഇടുക്കി ആർച്ച് ഡാം. അപ്പം ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. അപ്പൊ ഈ വാച്ച് ടവർ കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ആയിട്ട് നമുക്ക് എല്ലാ കാഴ്ചകളും കാണാം. അപ്പൊ ഇരുപത്തഞ്ച് രൂപ ഒരു നഷ്ടവും ഇല്ല. ഇവിടെ കയറി കഴിഞ്ഞാൽ ദേ വനവും കാണാം, ഡാമും കാണാം. പക്ഷെ ഒറ്റ സങ്കടം ഇതുണ്ടോ, ഇവിടെ എല്ലാം എന്തൊക്കെയോ കുത്തി വരച്ച് എഴുതി വെച്ചേക്കുവാണ്.
ലൈനിന്റെ പേരൊക്കെയാ, എന്ത് കാണിക്കാനാണ് ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്? ഇതുണ്ടോ, ലവ് ചിഹ്നമൊക്കെ വരച്ച് അലമ്പാക്കി കാണിച്ചു വെച്ചേക്കുന്നത്. എത്ര പെയിന്റ് ചെയ്തിട്ടാലും അവിടെ എല്ലാം കൊണ്ടുവന്ന് ഇതുണ്ടല്ലേ, ഇങ്ങനെ പേരെഴുതി അല്ലെ നാടെഴുതി അല്ലെ ലൈൻ അടിക്കണ പെണ്ണിന്റെ പേരൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. മൊത്തം എഴുതി വെച്ചേക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളാണ്. വളരെ മോശം പ്രവണതയാണ് ശരിക്കും, അങ്ങനെയൊന്നും ചെയ്യരുത്. ഈ കാട്ടില് ഈ മരത്തിന്റെ അടിയിൽ ഒരു ഇരിപ്പിടം ഉണ്ടാക്കിയേക്കണതാണ് കണ്ടോ. ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കണം, വൈബ് പിടിച്ചിരിക്കണം. കണ്ടോ, പ്രകൃതിയുടെ ശബ്ദം, നല്ല തണുപ്പ്. ഇനി എന്റെ അടുത്ത് തന്നെ ഇതുണ്ടോ, വേറൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അത് കിടുവാ കണ്ടോ. അതിന്റെ ഏറ്റവും പ്രത്യേകത ഉണ്ടോ, ഇതിന്റെ റൂഫ് കണ്ടോ, മൊത്തം ചുടുകട്ട ഉണ്ട്. ഇതുണ്ടോ, നല്ല കാലടി കട്ട കണ്ട് ഇതുണ്ടോ, റൗണ്ടായിട്ട് കെട്ടി നല്ല രസമായിട്ട് വെച്ചേക്കുവാണ്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടെ ഇടുക്കി ജില്ലയിലുണ്ട്. പക്ഷെ വളരെ മോശം സംഭവം ദേ അവന്റെ ലൈൻ്റെ ഒക്കെ പേരൊക്കെ എഴുതിയിടണം. അവന്റെ മാത്രമല്ല, അവന്റെ ക്ലാസ്സിലുള്ള മുഴുവൻ ലൈൻ്റെയും പേര് എഴുതിയിട്ടിട്ടുണ്ട്. അലമ്പ് കാണിക്കണം. ഇത് കണ്ടില്ലേ, ഫുള്ള് ഭിത്തിയിൽ എഴുതി ഇങ്ങനെ നശിപ്പിച്ച് വെച്ചേക്കുവാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാണേലും സൂപ്പർ സ്ഥലമാണ് കേട്ടോ. അപ്പൊ ചിലപ്പം നമ്മൾ നോക്കി നിൽക്കുന്ന സമയത്തായിരിക്കും ഇവിടം പെട്ടെന്ന് മഞ്ഞ് വന്ന് മൂടണേ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വരിക. അപ്പൊ ദേ ഈ വാച്ച് ടവറിൽ കയറുക, പിന്നെ പറ്റുമെങ്കിൽ കുട്ടവഞ്ചി കയറുക, പിന്നെ ദേ ആ കഫ്റ്റീരിയയിലും അവിടെയൊക്കെ പോവുക, ആ പാർക്കിൽ കൂടെയൊക്കെ നടക്കുക. പിന്നെ ബോട്ടിങ്, ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാൽ ഇടുക്കി ഡാമിൻ്റെ അകത്തോട്ടൊരു ബോട്ടിങ് നടത്തുക. പിന്നെ ഇതിലൊക്കെ ഇങ്ങനെ ഒരു വൈബായിട്ട് നടക്കുക. അപ്പം തീർച്ചയായിട്ടും ഈ സ്ഥലം കാണാൻ മറക്കരുത്, അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഇടുക്കിയിലേക്ക്, ഇടുക്കി ജില്ലയിലേക്ക് പോരുവാണെങ്കിൽ, ഇടുക്കി കാണാൻ പോരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഹിൽവ്യൂ പാർക്ക് ഇപ്പോഴേ ലിസ്റ്റിലേക്ക് ഇട്ടേരെ.